ഇന്നത്തെ ചൂടുള്ള വിഷയമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായി ചേർന്ന് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകൾ എവിടെ ഓടിക്കണം, എങ്ങനെ ഓടിക്കണം എന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ്. പുതിയ മേയർ VV Rajesh അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുകയും, അതായത് നഗരപരിധിക്കുള്ളിൽ മാത്രമേ അത് ഓടിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള തരത്തിലൊരു കാര്യം പറയുകയും, അതിന് മറുപടിയായിട്ട് ഒരു ലെറ്ററിൽ എഴുതി തരികയാണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഈ പറയുന്ന കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള സകല വണ്ടികളും എവിടെയാണ് പറയുന്നതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടിടാമെന്നുള്ള തരത്തിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു പ്രസ്താവനയൊക്കെ വരികയുണ്ടായി. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ആരോപണമെന്ന് പറയുന്നത് ഈ പറയുന്ന KSRTCയുടെ അതല്ലെങ്കിൽ KSRTC ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ കോർപ്പറേഷൻ്റെ എന്നുള്ള നിലയ്ക്ക് തിരിച്ചു ചോദിച്ചു എന്നുള്ളതും അതുകൊണ്ട് അത് തിരിച്ചു തരാൻ അവർ സന്നദ്ധരാണ് എന്ന് പറയുകയും അതിനുശേഷം വീണ്ടും VV Rajesh ഒരു പത്രസമ്മേളനം വിളിച്ച് അതിലൊരു ക്ലാരിറ്റി കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഞാനൊരു ലെറ്റർ അതല്ലെങ്കിൽ ഒരു സാധനം വായിക്കാം, നിങ്ങൾ കേട്ടു നോക്കുക. തിരുവനന്തപുരം നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്നത്. നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമമായും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 115 വൈദ്യുതി ബസ്സുകൾ KSRTC സ്വിഫ്റ്റിന് വേണ്ടി വാങ്ങി നൽകിയത്. അതിൻ്റെ ഭാഗമായി രൂപം കൊടുത്ത ഒരു ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണ് ഈ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. എന്നാൽ KSRTC ഈ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നത്. നഗരപരിധി വിട്ടുള്ള സർവീസുകൾക്ക് നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചു എന്നതാണ് പ്രധാനമായും കാണുന്ന കരാർ ലംഘനം. നഗരസഭയുടെ പരിധിയും കഴിഞ്ഞ് സമീപ ജില്ലയിലേക്ക് വരെ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തുന്നതായി നേരിട്ടും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും പരാതികൾ വന്നിരുന്നു. തുടർന്ന് നഗരസഭയുടെ integrated command and control centre നടത്തിയ GPS പരിശോധനയിൽ പരാതികൾ വസ്തുതയാണെന്ന് ബോധ്യപ്പെട്ടു. കൂടാതെ വൈദ്യുതി ബസ്സുകളുടെ റൂട്ടുകൾ, ടിക്കറ്റ് നിരക്കുകൾ എന്നിവ നഗരസഭയുമായി കൂടിയാലോചിച്ച് നിശ്ചയിക്കണമെന്ന കരാറിലെ വ്യവസ്ഥയും ലംഘിക്കപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിലേക്കായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം വന്നതിന് ശേഷം തുടർ നടപടികൾ ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് കുറയ്ക്കാനും നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫലപ്രദമായ പൊതുഗതാഗത സൗകര്യം ഒരുക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള വൈദ്യുതി ബസ്സുകളുടെ സേവനം ആ ആവശ്യത്തിന് തന്നെ ഉപയുക്തമാകുന്നു എന്നത് നഗരസഭ ഉറപ്പുവരുത്തും. ഇതൊരു മേയർ തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചതുമായിട്ട് ബന്ധപ്പെട്ടും ഈ പറയുന്ന KSRTC കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള വാഹനം നഗരപരിധിക്ക് പുറത്ത് ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് കോർപ്പറേഷന് കൊടുക്കുന്നതില്ല എന്നതുമായിട്ട് ബന്ധപ്പെട്ടും ടിക്കറ്റ് നിരക്കും മറ്റു കാര്യങ്ങളും നിശ്ചയിക്കുന്നതിൽ കോർപ്പറേഷൻ്റെ ഈ പറയുന്ന അഭിപ്രായം തേടുന്നില്ല എന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയുടെ ഒരു അബ്സ്ട്രാക്റ്റാണിത്.
ഈ പരാതി എഴുതിയിട്ടുള്ള മേയറെ നമുക്ക് എല്ലാവർക്കും അറിയും. മുൻ മേയർ ആര്യ രാജേന്ദ്രനാണ് ഈ പറയുന്ന പരാതി ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഇടതുപക്ഷ സർക്കാർ കോർപ്പറേഷൻ ഭരിക്കുമ്പോൾ, ഇടതുപക്ഷ സർക്കാർ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇടതുപക്ഷ സർക്കാരിലെ MB Rajesh എന്ന മന്ത്രിക്ക് ഇദ്ദേഹം ഈ ആര്യ രാജേന്ദ്രൻ രേഖാമൂലം കൊടുത്ത പരാതിയാണിത്. ഇതേ പരാതി തന്നെയാണ് കഴിഞ്ഞ ദിവസം VV രാജേഷും ഉന്നയിച്ചത്. അതായത് കേന്ദ്ര സർക്കാർ 500 കോടിയും സംസ്ഥാന സർക്കാർ 500 കോടിയും ഏകദേശം ഒരു 100 കോടിക്ക് മുകളിൽ കോർപ്പറേഷൻ്റെ തുകയും ചേർത്തിട്ട് വാങ്ങി അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ സ്മാർട്ട് സിറ്റി പദ്ധതി നിൽക്കുന്നത്. ആ ഒരു പദ്ധതിക്ക് കീഴിൽ വാങ്ങിയിട്ടുള്ള 100-ലധികം വരുന്ന ബസ്സുകൾ KSRTC അവരുടെ തോന്നിവാസത്തിന് ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള പരാതി VV രാജേഷിൻ്റെ കയ്യിൽ നിന്നല്ല ആദ്യം വരുന്നത്, മറിച്ച് ഇടതുപക്ഷത്തിൻ്റെ തന്നെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഗണേഷ് കുമാർ എന്ന മന്ത്രിക്ക് ഈ ഒരു വിഷയത്തിൽ പൊള്ളാനുണ്ടായ കാരണമെന്നറിയില്ല. സിനിമാ സ്റ്റൈലിൽ ഡയലോഗൊക്കെ അടിച്ചിട്ട് വേണമെങ്കിൽ നാട്ടുകാരുടെ കയ്യടി വാങ്ങാൻ വേണ്ടി പറ്റും, അതല്ലെങ്കിൽ അണികളുടെ കയ്യടി വാങ്ങാനും സ്റ്റാറ്റസ് ഇടാനുള്ള സാധനമൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അതിപ്രസരമാണ് കാണുന്നത്. എന്തോ വലിയ സംഭവം പോലെ ഗണേഷ് കുമാർ പറഞ്ഞു 24 മണിക്കൂർ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വണ്ടികൾ മൊത്തം നിങ്ങൾക്ക് കൊണ്ടുപോകാ എന്ന തരത്തിൽ പറഞ്ഞു. അതിൻ്റെ പുറത്തല്ല KSRTC ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനും ചേർത്തൊരു മറുപടി ഇന്ന് VV Rajesh പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏകദേശം ഈ വണ്ടികളുടെ എല്ലാം തന്നെയും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ഈ ഒരു ബസ്സിൻ്റെ വിലയുടെ 70% ബാറ്ററിക്കാണ് ചിലവ് വരുന്നത്. അപ്പോൾ അത്തരം ഒരു സമയത്ത് ഇത് മാറ്റാനുള്ള ഒരു സമയമായ കൃത്യമായ സമയത്ത് തന്നെ ഈ ബസ്സുകളൊക്കെ തിരിച്ചു തരാമെന്ന് പറയുന്നത് അത്ര ശുദ്ധമായിട്ടുള്ളൊരു മനസ്സുകൊണ്ടാണ് എന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 2-3 കൊല്ലം മുൻപ് ഈ പരാതി ഉയർന്ന സമയത്ത് തന്നെ KSRTC അതുമായിട്ട് ബന്ധപ്പെട്ടൊരു നടപടി എടുക്കണമായിരുന്നു. അത്തരത്തിലുള്ളൊരു നടപടി ഈ പറയുന്ന ഗതാഗത മന്ത്രിയുടെ ഭാഗത്തുനിന്നോ അതല്ലെങ്കിൽ KSRTCയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ VV രാജേഷിന് വീണ്ടും ഈ വിഷയം പറയേണ്ടി വരുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും കരാർ ലംഘനം തുടരുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുമെന്നുള്ളതാണ് VV രാജേഷിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നത്. അത് VV Rajesh ഈ പറയുന്ന KSRTCയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇലക്ട്രിക് ബസ് ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമില്ല. ഇത്തരത്തിൽ കോർപ്പറേഷന് വേണ്ടി അനുവദിക്കപ്പെട്ടുള്ള ഏതെങ്കിലും പദ്ധതി കോർപ്പറേഷൻ പരിധിക്ക് പുറത്ത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നുള്ളത് തന്നെയാണ് VV രാജേഷിൻ്റെ പ്രഖ്യാപിത നിലപാട്. അതിൽ അദ്ദേഹത്തിന് മാറ്റമൊന്നും തന്നെ ഇല്ല. അതിൽ തെറ്റുപറ്റിയെന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ ഈ ഒരു പരാതിയുടെ പുറത്ത് അതല്ലെങ്കിൽ VV Rajesh പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും തരത്തിലൊരു ഷോ ഓഫ് നടത്തിക്കൊള്ളാം, അല്ലെങ്കിൽ നടത്തിയാൽ ജനങ്ങളുടെ കയ്യടി കിട്ടുമെന്നൊക്കെ ഗണേഷ് കുമാർ വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വെറുതെയാണ്. അതൊന്നും നാട്ടുകാർക്ക് പെട്ടെന്ന് മനസ്സിലാകും കാര്യങ്ങൾ. പിന്നെ ഈ ഒരു പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ പരാതിയിൽ പറയുന്നത് പോലെ തന്നെ ഒരു ഹരിത അനന്തപുരി എന്നുള്ള നിലയ്ക്കാണ് ഈ സാധനം കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം ഡൽഹിയിലേക്ക് മാലിന്യ തോത് എന്ന് പറയുന്നത് ഏകദേശം 40 മുതൽ 50% വരെ ഈ പറയുന്ന വിഷപ്പുക ശ്വസിക്കാനുള്ള, ഡൽഹി നിവാസികൾ വിഷപ്പുക ശ്വസിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അവിടുത്തെ ഗതാഗത സംവിധാനങ്ങളിൽ നിന്ന് വരുന്ന പുക കാരണമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് മറ്റു നഗരങ്ങളും നീങ്ങുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളതും അതുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളതും. സോ നാളെ തിരുവനന്തപുരമൊക്കെ എന്ന് പറയുന്നത് അത്രയും വളർന്നുകൊണ്ടിരിക്കുന്ന സിറ്റിയാണ്, അത്രയും ജനസാന്ദ്രമായിട്ടുള്ള സിറ്റിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നഗരവും വീണ്ടും എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഒക്കെ അത്രയും മോശമാകുന്ന, ഈ പറയുന്ന ആളുകൾക്ക് മര്യാദയ്ക്ക് ശ്വസിക്കാൻ പറ്റാത്ത, അല്ലെ അവസാനം എയർ പ്യൂരിഫയറിന് GST rate കുറയ്ക്കണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മലയാളികളും എത്തുന്ന സാഹചര്യം ഒഴിവാക്കുക എന്ന് കണ്ട് മുൻകൂട്ടി കണ്ടിട്ടും കൂടിയാണ് ഈ നഗരപരിധിയിൽ ഈ പൊതുഗതാഗത സംവിധാനം പരമാവധി കാർബൺ എമിഷൻ കുറച്ചുകൊണ്ട് നടപ്പിലാക്കുക എന്നുള്ള ഭാഗമായിട്ടാണ് ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ KSRTCയുടെ ഒരു, അതല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ ഒരു വാദമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പണമുണ്ട്, അതുകൊണ്ട് KSRTCക്കും ഇതിൽ അവകാശമുണ്ട് എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെയല്ല. KSRTC എന്ന് പറയുന്നത് വേറൊരു ബോർഡാണ് എന്നുള്ളത് കൊണ്ട് തന്നെ KSRTCക്ക് ഇതിൽ അവകാശമില്ല. അതിനേക്കാൾ അവകാശം 110 കോടിക്ക് മുകളിൽ സംഭാവന ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറയുന്ന സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കോർപ്പറേഷന് ഈ പറയുന്ന 500 കോടിയിൽ ഇതിനേക്കാൾ അവകാശമുണ്ട്. ബാക്കി 500 കോടി കേന്ദ്രത്തിൻ്റെയാണ്. സോ എങ്ങനെയൊക്കെ നമ്മൾ കിഴിച്ചും തട്ടിച്ചും നോക്കിയിട്ടുണ്ടെങ്കിലും ഇതിലെ അവകാശ തർക്കങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻ ഇതിൽ പൂർണ്ണമായിട്ട് അധികാരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ ഒരു പദ്ധതി വിഭാവനം ചെയ്തത് ആ റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല വായു നാളെ ശ്വസിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാർബൺ എമിഷൻ കുറച്ചാൽ മാത്രമേ അത് സാധിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കോർപ്പറേഷൻ്റെ ഭാഗത്താണ് കൃത്യമായിട്ടുള്ള ശരി എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് 24 മണിക്കൂർ സമയം തന്നാൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടിടാമെന്നുള്ളതൊക്കെ ഗണേഷ് കുമാർ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക PR-കാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ തള്ളിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ജൽപ്പനങ്ങൾക്കപ്പുറം ഒന്നും തന്നെ ഇതിൽ കാണേണ്ടതില്ല. കാരണം ഗണേഷ് കുമാറിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു വാർത്തയുടെ താഴെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയാവണം, ഗണേഷ് കുമാർ ആഭ്യന്തരമന്ത്രിയാവണം, ഗണേഷ് കുമാറിൻ്റെ മൊത്തം വകുപ്പുകളും ഏൽപ്പിക്കണം എന്നൊക്കെ തരത്തിലുള്ള കമൻറ്റുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കയ്യടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ വെറുതെയാണ്. കാരണം ഒരു പക്ഷേ BJPയുടെ മേയർ അല്ലെങ്കിൽ തിരുവനന്തപുരം മേയർ ശ്രീലേഖ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൽ കാര്യമായ മറുപടി ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം രാഷ്ട്രീയ പരിചയമുണ്ട് എന്നുള്ള നിലയ്ക്ക് VV Rajesh എന്തായാലും കൃത്യമായിട്ട് അതിന് മറുപടി കൊടുത്തു എന്നുള്ളതാണ്. സോ കൂടുതൽ ഉരുണ്ട് കളിക്കാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാറുണ്ട് എന്നുണ്ടെങ്കിൽ ആ കരാർ വ്യവസ്ഥകൾ പാലിക്കുക എന്നുള്ളത് KSRTCക്ക് ആയാലും ഇനിയിപ്പോൾ KB Ganesh കുമാറിൻ്റെ മരിച്ചുപോയ അച്ഛനാണെന്നുണ്ടെങ്കിലും അത് ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ബാധ്യത അങ്ങ് നിറവേറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വെറുതെ മാധ്യമങ്ങളെ വിളിച്ച് തള്ളിക്കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് റിയാലിറ്റിയിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഇതിൽ സംഭവിക്കാൻ പോകുന്നതാണ് ആ കരാർ പ്രകാരം തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. കാരണം ഗണേഷ് കുമാറിൻ്റെ 4 ഡയലോഗ് കേട്ടപ്പോഴേക്ക് എന്നാൽ ശരി വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടിട്ടേക്ക് എന്ന് പറയുന്ന തരത്തിലുള്ളൊരു മണ്ടത്തരം എന്തായാലും വി വി രാജേഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഈ വണ്ടി KSRTC തന്നെ ഓടിക്കും. ആ ഓടിക്കുന്ന KSRTC ഓടിക്കുന്ന വണ്ടികൾ തിരുവനന്തപുരം നഗരപരിധിക്കുള്ളിൽ തന്നെ ഓടുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതെല്ലാം കൂടെ അങ്ങോട്ട് സ്വന്തമായിട്ട് നടത്തിക്കോ എന്നുള്ളൊരു ഭീഷണിയാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും ശരിക്കുണ്ട്. രാജ്യത്ത് അതിനുമായിട്ട് ബന്ധപ്പെട്ട് മാതൃകകളുണ്ട് എന്നുള്ളതാണ് ശരി. ഈ ബാംഗ്ലൂർ മെട്രോ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പോലെ, അതുപോലെ ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനൊക്കെ പോലെ തന്നെയും ഈ പറയുന്ന ഒരു സിറ്റിക്ക് വേണ്ടിയിട്ടൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഉണ്ടാക്കാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ പറയുന്ന ബസ്സുകളൊക്കെ തന്നെയും അങ്ങനെ ഓടിക്കാനും പറ്റും. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി തേയ്മാനം വന്ന് ബാറ്ററി മാറ്റാനായിട്ടുള്ള അതിലെ മിക്ക പങ്കിൽ ലാഭവിഹിതവും പറ്റിയിട്ടുള്ള ഈ പറയുന്ന KSRTC ഈ അവസാന നിമിഷം കൊണ്ടുപോയിട്ട് നിങ്ങൾ നിങ്ങളെ വണ്ടി കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നത് ശരിയല്ല. ഒരു കാര്യം ചെയ്യണം, അത്രയ്ക്ക് മിടുക്കും ഒരു തണ്ടലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഗണേഷ് കുമാർ ചെയ്യേണ്ടത് ഈ ബാറ്ററികളൊക്കെ റീപ്ലേസ് ചെയ്തതിന് ശേഷം വണ്ടി കോർപ്പറേഷന് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയാണ് ലാഭം ഉണ്ടാക്കി കാണിക്കേണ്ടത്. അല്ലാതെ PR-കാർക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും തള്ളിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലാഭം ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തൽക്കാലം KB Ganesh Kumar KSRTCയിൽ ചോക്ലേറ്റ് വിൽക്കാനും വെള്ളക്കുപ്പി വിൽക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെയൊക്കെ 10 പൈസ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കുക. കാരണം ജീവനക്കാരെ കൊണ്ട് അത്രയധികം പൊറുതിമുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള വല്ല സൈഡ് ക്രോസ് സെല്ലിങ് അല്ലെങ്കിൽ ഇങ്ങനത്തിലുള്ള വഴിയോര കച്ചവടമൊക്കെ നടത്തിയിട്ട് KSRTCക്ക് എന്തെങ്കിലും 10 പൈസ ഉണ്ടാക്കാൻ പറ്റുമോ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ കോർപ്പറേഷൻ മുതൽ മുടക്കിയിട്ടുള്ള, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മുതൽ മുടക്കിയിട്ടുള്ളൊരു പദ്ധതിയുടെ അതല്ലെങ്കിൽ അതിൻ്റെ ഫണ്ട് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഫണ്ടിൽ ഉപയോഗിച്ച് വാങ്ങിയിട്ടുള്ള വാഹനങ്ങൾ എടുത്തുകൊണ്ട് KSRTC പോലെ ഒരു താപ്പാനയെ തീറ്റിപ്പോറ്റേണ്ട അവസ്ഥയൊന്നും ഈ നാട്ടിലെ ജനങ്ങൾക്കില്ല എന്ന് KB Ganesh Kumar മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും.